നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകം കുറേ നാളുകളായി സംസാരിക്കുന്ന വിഷയമാണ് vijay trisha ബന്ധത്തെക്കുറിച്ച്. നീണ്ട നാളുകളായി ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അത്തരം വിഷയങ്ങളെക്കുറിച്ച് vijay അല്ലെങ്കിൽ trisha യാതൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആരാധകർ അത് ചർച്ച ചെയ്യാറുണ്ട്. അത്തരത്തിൽ trishaയുടെ പുതിയ ചിത്രവും ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. സുഹൃത്തും അഭിനേത്രിയുമായ വരലക്ഷ്മിയുടെ വിവാഹ റിസപ്ഷന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് trisha. ഓഫ് വൈറ്റ് നിറത്തിലുള്ള സൽവാറിൽ അതീവ സുന്ദരിയായ trishaയെ കാണാം. റിസപ്ഷന് താരം പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ സ്റ്റോറിയായിട്ട് ഷെയർ ചെയ്തിട്ടുമുണ്ട്. ചിത്രത്തിനൊപ്പം ഒരു കുറിപ്പുമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒഴിവാക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അഭിപ്രായങ്ങളാണ്. അത് ശരിക്കും പലർക്കുമുള്ള മറുപടിയായിട്ടാണ് തോന്നിയത്. കാരണം അത്തരത്തിൽ സോഷ്യൽ മീഡിയ ബുള്ളിങ് താരം നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗായിക സുചിത്രയുടെ വൈറൽ വീഡിയോ എല്ലാവരും കണ്ടതാണ്. ആ വീഡിയോയിൽ trishaക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് സുചിത്ര മുന്നോട്ട് വെക്കുന്നത്. vijay ആരാധകരിൽ പലരും ഇതേ അഭിപ്രായം പറഞ്ഞവരുണ്ട്. എന്നാൽ trishaയുടെ ഈ പോസ്റ്റിന് താഴെ നിരവധി പേർ trishaയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. ഒരാൾ പറഞ്ഞത് ദളപതിയുടെ ടേസ്റ്റ് തെറ്റില്ല എന്നാണ്. അതിന് താഴെ പലരും കമന്റിനെതിരെ ശബ്ദമുയർത്തുന്നുണ്ട്. മറ്റൊരാൾ പറഞ്ഞത് vijay താങ്കളൊരു ഭാഗ്യവാനാണെന്നാണ്. ആളുകളെല്ലാം സത്യത്തിൽ എല്ലാ അഭ്യൂഹങ്ങളും വല്ലാതെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും trisha ഇത്തരം വിഷയങ്ങൾക്ക് നേരെ മുഖം തിരിച്ചിരിക്കുകയാണ്. താരം ഇപ്പോൾ വിജയ്ക്കൊപ്പമാണ് എന്നുള്ള അഭ്യൂഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ലിയോ ചിത്രത്തിന് ശേഷം ഇൻസ്റ്റഗ്രാമിൽ trisha പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിലൂടെ trishaയുടെ യാത്രകളിലെല്ലാം vijay ഉണ്ടെന്ന ഊഹാപോഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിജയ്ക്കൊപ്പമുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഡീഗ്രേഡിംഗ് ചെയ്യുന്ന ആളുകൾക്കെതിരെ സംസാരിച്ച പോലെയാണ് പുതിയ ഫോട്ടോയ്ക്ക് താഴെ എഴുതിയ കുറിപ്പ് വായിക്കുമ്പോൾ തോന്നുന്നത്. വിജയുടെ ഫോൺ നമ്പർ തന്റെ ഫോണിൽ വി എന്നാണ് സേവ് ചെയ്തിട്ടുള്ളതെന്ന് മുൻപൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ trisha പറഞ്ഞിരുന്നു. അന്ന് പക്ഷേ സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. കാൽ നൂറ്റാണ്ടായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വീഴ്ചകളില്ലാതെ തിളങ്ങുകയാണ് trisha. തുടക്കകാലത്ത് ചെറിയ വേഷങ്ങളിലൂടെ എത്തിയ താരം പിന്നീട് നായികയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജോഡി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറി. അതിനുശേഷം ആ നായികാ പദവി താഴെ വീണിട്ടില്ല. തെലുങ്കു, മലയാളം, ഹിന്ദി ഭാഷകളിലും നായികാ വേഷത്തിൽ തന്നെ തിളങ്ങി. വിജയ്ക്കൊപ്പം വന്ന ഗില്ലി എന്ന ചിത്രത്തിലൂടെ ധനലക്ഷ്മി എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ സിനിമ കാണാനെത്തിയ പെൺകുട്ടികൾ ഗില്ലിയിൽ trisha ഉപയോഗിച്ച് ഹിറ്റാക്കിയ വസ്ത്രങ്ങൾ ധരിച്ച് തിയേറ്ററിൽ വന്ന റീൽസ് വീഡിയോകൾ വൈറലായിരുന്നു.